മടിക്കൈ കക്കാട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ രക്ഷാപ്രവർത്തനത്തിലൂടെ സകലരുടെയും പ്രിയം പിടിച്ചു പറ്റിയവർക്ക് അഭിനന്ദനങ്ങളുടെ പ്രവാഹം. കാഞ്ഞങ്ങാട്ടെ അഗ്നിരക്ഷാസേന സംഭവസ്ഥലത്തെത്തി മൂവരെയും ആദരിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പാഞ്ഞു വന്നിട്ട് നേരെ ദാ ഇവിടുന്ന് ഞാൻ തുള്ളുന്ന കുളത്തിൽ തുള്ളിയിട്ട് ആടെ എത്തിയിട്ട് അപ്പുറത്ത് ആ ഒരു പടി ഇതല്ല, അതിനപ്പുറത്തില്ലേ, ആടെ എത്തുമ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യാൻ വന്നിട്ട് ആടെ എനിക്ക് ഇവരെ വലിച്ചു വിളിച്ച്. എന്റെ ഒന്നിച്ചൊരു എ ഡി എസ് കൂടി ഉണ്ട് മേത്തുണ്ടായിരുന്നു. ഇന്ത്യച്ചി പിന്നെ എന്തെങ്കിലും ഒരു വടിയോ എന്തെങ്കിലും തായോ, വടിയോ വള്ളിയോ താർന്നു. അപ്പം അവിടെ ഈടെ ഓല കൊത്തിയിട്ടിട്ടുണ്ടായി. ആ ഓല വേഗം എനിക്ക് കൊണ്ടുവന്നിട്ട് എന്റെ കൈമിലേക്ക് ഇട്ടു.
കഴിഞ്ഞ ദിവസം മടിക്കൈ കക്കാട്ട് മഹാവിഷ്ണു ക്ഷേത്രക്കുളത്തിൽ മുങ്ങിത്താണ അച്ഛനെയും മകളെയും സമയോചിതവും സാഹസികവുമായ ഇടപെടലിലൂടെ രക്ഷപ്പെടുത്തിയ തൊഴിലുറപ്പ് പദ്ധതി മേറ്റുമാരായ പ്രസീതയെയും ഇന്ദിരയെയും സ്ഥലവാസിയായ ചന്ദ്രനെയുമാണ് സമൂഹത്തിന്റെയും സർക്കാരിന്റെയും വിവിധ തലങ്ങളിൽ നിന്നുള്ള അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളും തേടിയെത്തിക്കൊണ്ടിരിക്കുന്നത്. സമാനതകളില്ലാത്ത ഇവരുടെ രക്ഷാപ്രവർത്തനത്തെ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പ്രത്യേകം അഭിനന്ദിച്ചിരുന്നു. കളക്ടർക്ക് പുറമെ A D M P Akhil, ദുരന്ത നിവാരണ authority member secretary doctor Shekhar L Kuriakose, authority അംഗം ഡോക്ടർ ജോയ് എളമൻ എന്നിവരും അഭിനന്ദനം അറിയിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. ഇതിനു പിന്നാലെയാണ് കാഞ്ഞങ്ങാട്ടെ അഗ്നിരക്ഷാസേന ഇവരെ സംഭവസ്ഥലത്തെത്തി ആദരിച്ചത്. സ്റ്റേഷൻ ഓഫീസർ ആദർശ് അശോകൻ മൂവരെയും ആദരവിന്റെ പൊന്നാട അണിയിച്ചു. ബംഗളൂരുവിൽ നിന്നും ബന്ധുക്കൾക്കൊപ്പം അവധിയാഘോഷിക്കാനെത്തിയ പന്ത്രണ്ട് വയസ്സുകാരിയെയും അച്ഛനെയുമാണ് മനസാന്നിധ്യം കൊണ്ട് ഇവർ മരണത്തിന്റെ വക്കിൽ നിന്നും ജീവിതത്തിലേക്ക് തിരികെ കൈപിടിച്ച് കയറ്റിയത്. News bureau, Nileshwar.